ഈ ഇടയ്ക്ക് ഒപിയിൽ വന്ന ഒരാൾ പറയുന്നുണ്ടായിരുന്നു, ആൾക്ക് കിഡ്നി സ്റ്റോണിന്റെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ആൾക്കിതിങ്ങനെ ഇടക്കിടക്ക് എന്നുള്ള പോലെ വരുന്നുണ്ട് കിഡ്നി സ്റ്റോണിന്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആളുടെ ഒരു ജീവിത രീതി എന്ന് പറയുന്നത് വെള്ളം ഒട്ടും കുടിക്കുന്നില്ല, അതുപോലെ എപ്പോഴും കുടിക്കുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും മധുരമുള്ളത് അല്ലെങ്കിൽ സോഡ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കുടിക്കാനാണ് ആൾക്ക് താല്പര്യം, അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്റ്റോൺ ഉണ്ടാവാന്നുള്ള ആ ഒരു ടെൻഡൻസി കുറക്കാൻ വേണ്ടിയിട്ട് ആളുടെ ജീവിത രീതിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ് ആൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം കൂടി കൂട്ടുക, അതായത് നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ ചെയ്യാൻ പറഞ്ഞത് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കുന്നത് അല്ലെങ്കിൽ സ്വീറ്റൻഡ് ആയിട്ടുള്ള സാധനങ്ങൾ കുടിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ സോഡിയം കണ്ടന്റ് അല്ലെങ്കിൽ ഉപ്പ് അധികമായിട്ട് ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. പിന്നെ ഓക്സലേറ്റ് കണ്ടന്റ് കൂടുതലുള്ള ചീര, അതല്ലെങ്കിൽ ഒരുപാട് ചായ കുടിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ, അതുപോലെ ചോക്ലേറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ, അതേപോലെ സോയ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡ് മീറ്റ് കഴിക്കുന്നത് കുറക്കുക, അതുപോലെ കാൽഷ്യം ഒരു മോഡറേറ്റ് ലെവലിലെങ്കിലും കാൽഷ്യം എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്താ ഒരുപാട് കഴിക്കാതെ, ഒരു പറ്റ കാൽഷ്യം ഒഴിവാക്കാതെ ഒരു മോഡറേറ്റ് ലെവലിൽ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിറ്റ് ഒരു ഹെൽത്തി വെയിറ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ആളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങൾ തന്നെ അയാൾ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്തിയപ്പോൾ തന്നെ അയാൾക്ക് അതിനനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്.